Uncompromising elements cannot be an integral part of a system. വ്യക്തിത്വ സവിശേഷതയെ വെടിഞ്ഞാലെ സമൂഹ സമഗ്രതയുടെ ഭാഗമാകാനാവൂ. കഴിഞ്ഞൊരു ദിവസം വർഗീസേട്ടൻ പറഞ്ഞ നിരൂപണത്തിൽ നിന്നുമാണിത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സമൂഹം തന്നെയാണ് നമ്മുടെ അടിസ്ഥാനം. സമൂഹത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്, സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ചേർന്നാണ് സമൂഹത്തെ ഉരുവാക്കുന്നത്. പലതരം സമൂഹങ്ങളെ നമുക്കറിയാം. കുടുംബം ഒരു സമൂഹമാണ്, ദാമ്പത്യം എന്ന് പറയുന്ന ഒരു സമൂഹമാണ്, പിന്നെ നമ്മുടെ ഒരു ദേശം എന്ന് പറയുന്നത്, സമുദായം എന്ന് പറയുന്നത്, രാഷ്ട്രം എന്ന് പറയുന്നത് ഒക്കെ സമൂഹങ്ങൾ ചേർന്നിട്ടുണ്ടാകുന്നത്, അല്ലെ സമൂഹങ്ങളുടെ ഓരോ രൂപങ്ങളാണ്. അപ്പോ നമ്മൾ സമൂഹത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സത്തയാണ് എന്ന് നമുക്കറിയാം. മനുഷ്യരൊരു സാമൂഹ്യ ജീവിയാണെന്ന് നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്. അപ്പോ സമൂഹത്തിന്റെ ഭാഗമായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും കൂടെ ചേർന്നതാണ് സമൂഹം ആയിത്തീരുന്നത്. കുടുംബമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു പ്രാദേശിക സമൂഹമായിക്കോട്ടെ, അങ്ങനെ ഒരു സംഘടനാ സംവിധാനമായിക്കോട്ടെ, അതിനകത്തുമൊക്കെ അതിന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ മനുഷ്യരിൽ കണ്ടുവരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സമൂഹം എന്നുള്ള ഒരു പൊതുഘടനയുടെ ഭാഗമായിരിക്കുകയും എന്നാൽ സമൂഹത്തിൽ നിന്നും വിഭിന്നമായി നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇപ്പൊ സമൂഹത്തിലെ എല്ലാവരും ഒരു കൂട്ടം ആളുകൾ കൈകോർത്ത് പിടിച്ച് വട്ടത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ കൈകോർത്ത് പിടിക്കുക എന്നുള്ളതിന് പകരം ഞാൻ കൈകോർക്കില്ല എന്ന രീതിയിൽ കൈകെട്ടി ഇങ്ങനെ മാറി നിൽക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ള ഒരു പ്രധാന ജനതയാണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനതയാണ് മലയാളികളുടേത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ലോകത്തിലെ ഏത് ജനതയും ഒരു പാട്ട് കേട്ടാൽ താളമിടും, ശരീരത്തിനനുസരിച്ച് ശരീരത്തെ ചലിപ്പിക്കും. മലയാളി പാട്ട് കേട്ട് കഴിഞ്ഞാൽ ശരീരത്തെ ഒട്ടുമനക്കാതെ കൈകെട്ടി നോക്കി നിൽക്കും. ഭൂരിഭാഗം പേരും കൈകെട്ടി നിൽക്കുന്നവരാണ്.
പിന്നെ അതിന് ചെറിയ ചലനങ്ങൾ ഉണ്ടാകുന്നതിന് പുറകിൽ ചില രാഷ്ട്രീയങ്ങളുണ്ട്. അതാണ് Kerala ത്തിൽ താളത്തിനനുസരിച്ച് ശരീരം ചലിപ്പിച്ചാൽ അതിന്റെ പുറകിൽ മറ്റൊരു അജണ്ട ഉണ്ടാവും എന്നുള്ളതാണ് അതിലെ രസം. അപ്പോ സമൂഹത്തിന്റെ ഭാഗമായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ പരസ്പര ബന്ധത്തിന്റെ ഒരു കണ്ണിയായിരിക്കുക എന്നാണ് അർത്ഥം. ഏതൊരു സമൂഹവും ഒരു വ്യവസ്ഥയാണ്. എന്താണ് വ്യവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ഘടകങ്ങൾ സവിശേഷമായ രീതിയിൽ സന്നിവേശിക്കപ്പെട്ടിട്ടുള്ളതാണ് ഒരു വ്യവസ്ഥ. ഒരു സമൂഹത്തിലെ ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊരു സമൂഹമായി തീരില്ല. ആക്ച്വലി നമ്മൾ ഏത് ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് അത് ഉപയോഗിക്കുക എന്നുള്ള ഓർമ്മയുണ്ടോ? സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം തന്നെ കടയിൽ നിന്നും വാങ്ങിച്ച് ഒരിടത്ത് കൊണ്ട് കൂട്ടി വെച്ചാൽ സൈക്കിളാകില്ല. അത് സവിശേഷമായ രീതിയിൽ ഘടിപ്പിക്കണം, സംഘടിപ്പിക്കണം. എങ്കിൽ മാത്രമേ സൈക്കിൾ സൈക്കിളാകുള്ളൂ. അല്ലെങ്കിൽ സൈക്കിളിന്റെ ഘടകങ്ങളുടെ കൂട്ടം മാത്രമേ അതാവുകയുള്ളൂ. അതുപോലെ തന്നെ സമൂഹം എന്ന് പറയുമ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്ന ആളുകൾ തമ്മിൽ തമ്മിൽ പരസ്പരം എന്നല്ല, എല്ലാവരും ബസ് എന്നുള്ള ഒരു കോമൺ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ പരസ്പരം ഇപ്പൊ യാത്രക്കാരുടെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയത്, ബസ് യാത്രക്കാരുടെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയതിരിക്കട്ടെ, എങ്കിൽ അതൊരു സമൂഹമാണ്. അപ്പോൾ ഒരു സമൂഹം ഉണ്ടാകുന്ന സമയത്ത് സമൂഹത്തിലെ ഘടകങ്ങളെല്ലാം തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കും. നമ്മുടെ കൈകൾ, ഇടത്തെ കൈയും വലത്തെ കൈയും കൂടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് രണ്ട് ഭാഗങ്ങൾ ഘടിപ്പിക്കപ്പെടുകയും നടക്കുന്ന സമയത്ത് ഒരു കൈ മുൻപോട്ടും അതേ കൈ മറ്റേ കൈ പുറകോട്ടും പോകുന്ന രീതിയിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രീതി. ഒരു ഗിയർ മാറ്റുന്ന സമയത്ത് ആക്സിലേറ്റർ കുറയ്ക്കുകയും ഇടത് കൈ കൊണ്ട് ക്ലച്ച് പിടിക്കുകയും ഇടത്തെ കാല് കൊണ്ട് ഗിയർ മാറ്റുകയും ചെയ്യുന്ന ബൈക്ക് ഓടിക്കുന്ന ഒരു രീതി. അപ്പോ ഈ ഈ ഈ രീതിയിൽ ഇവയെല്ലാം തമ്മിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ പാകത്തിലുള്ള ഒരു ക്രമം അവിടെ ഉണ്ടാകും, ഒരു ബഹുക്രമം അവിടെ ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ ഘടനാപരമായി ഇവയെ ഏകോപിപ്പിച്ച് നിർത്തുന്ന സംവിധാനത്തിന്റെ പേരാണ് ഘടനാ സമഗ്രത അഥവാ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. ഈ ഘടനാ സമഗ്രത എന്നുള്ളത് തന്നെയാണ് ജീവന്റെ അടിസ്ഥാനപരമായ ഘടനാ സ്വഭാവം. ഘടനാ സമഗ്രത, ഘടനയുടെ സമഗ്രമായ ഭാവം, ഓരോന്നും തമ്മിൽ തമ്മിലുള്ള പരസ്പരമുള്ള കൂട്ടിപ്പിടുത്തം എന്ന് പറയുന്ന ഒരവസ്ഥ ഇതാണ്. അതല്ലെങ്കിൽ കൂട്ടിപ്പിടുത്തം ഉണ്ടാവില്ല, ഉണ്ടാവും, നമ്മളത് അറിയില്ലെന്നത്ര. അപ്പൊ പണ്ട് ചെറിയ കാലത്ത് നമ്മൾ ഈ റേഡിയോ അഴിച്ചു നോക്കുന്ന സമയത്ത് ഞാനൊക്കെ ചെയ്യുന്ന ഒരു പണിയാണ്. അച്ഛൻ വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അടുത്ത ലക്ഷ്യം റേഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഉപകരണം എടുക്കുക, അത് താഴേക്ക് കൊണ്ടുവരിക. അത് അച്ഛൻ ഏതെങ്കിലും മേലെ വെച്ചിട്ടുണ്ടാവും, നമ്മുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അച്ഛൻ എവിടെയെങ്കിലും ഉയർത്തി പൊക്കി വെച്ചിട്ടുണ്ടാവും. അതിനെ ഏതെങ്കിലും ബെഞ്ചോ സ്റ്റൂളോ ഒക്കെ ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറുക, അതിനെ താഴോട്ടിറക്കുക, കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനിങ്ങനെ പതുക്കെ പതുക്കെ പൊളിച്ചു മാറ്റുക, എന്നിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കുക. പിന്നെ അച്ഛൻ വരുന്നതിന് മുമ്പ് തിരിച്ച് ഫിറ്റ് ചെയ്യണം. നമ്മൾ തിരക്കിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്തൊരു വെളി മുകളിലോട്ട് കയറ്റി വെക്കുമ്പോൾ അറിയുക 3 സ്ക്രൂ വെളിയിലുണ്ട്.
ആദ്യത്തെ നമ്മൾ അഴിച്ചെടുത്ത 3 സ്ക്രൂ എവിടേക്കാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നമ്മളത് അവിടെ വെക്കുന്നു. അപ്പോഴും ഈ സാധനം അതേപോലെ തന്നെ ഇരിക്കും. ഈ 3 സ്ക്രൂ നഷ്ടപ്പെട്ടത് കൊണ്ട് ഇതിന്റെ ആ പ്രവർത്തനം നിന്നു പോകില്ല. പക്ഷേ അതിലെവിടെയോ ഒരു പാളിച്ച വന്നിട്ടുണ്ടാകും, നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇതുപോലെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യക്കുറവ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു അസുഖം വരുന്ന സമയത്ത്, ഈ അസുഖം എന്നുള്ളത് കൊണ്ട് നമ്മൾ മരിക്കുകയൊന്നുമില്ല. അസുഖം എന്നുള്ളത് കൊണ്ട് ശരീരത്തിന്റെ ഇംബാലൻസ് ഉണ്ടാവുന്നു മാത്രമേ ഉള്ളൂ. ആ ഇംബാലൻസ് എവിടെയാണെന്ന് പോലും ചില സമയത്ത് കണ്ടുപിടിക്കാൻ കഴിയില്ല. ആകെ ഒരു അസ്വസ്ഥത, ചെറിയൊരു കാൽവേദന, ചെറിയൊരു നീർക്കെട്ട് എന്നൊക്കെ നമ്മൾ പറയും. അതുകൊണ്ട് മരിച്ചു പോവുകയൊന്നുമില്ല. പക്ഷെ ആ ഒരു ആകത്തുകയുണ്ടല്ലോ, ശരീരത്തിന്റെ ആ ഒരു മൊത്തത്തിൽ പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന ഒരവസ്ഥ. ശരീരത്തിന്റെ ഒരു കോശം ശരീരത്തിൽ നിന്നും അങ്ങനെ നിന്നു കഴിഞ്ഞാൽ, ശരീരത്തിന്റെ ഭാഗമാകാതെ കുറച്ചു കാലം നിന്നു കഴിഞ്ഞാൽ, ശരീരം എന്ത് ചെയ്താൽ അതിനു ചുറ്റും ഒരു പഴുപ്പ് കൊണ്ടുവന്നിട്ട് അതിന് ഈ ഭാഗത്തെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കാക്കും. ഒരു വ്യവസ്ഥയുടെ ഭാഗമല്ലാത്ത ഒരു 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 വസ്തുവിനെ, ഒരു വസ്തുതയെ ശരീരത്തിനകത്ത് സൂക്ഷിച്ചാൽ ശരീരം അതിനെ പുറത്താക്കും എന്നൊരു നിയമം ശരീരത്തിനുണ്ട്. ഒരു ജീവിക്ക് മറ്റൊരു ജീവിക്കകത്ത് നിലകൊള്ളാൻ കഴിയില്ല എന്നാണ് അതിനെക്കുറിച്ച് പറയുന്ന ഒരു പ്രോവർബ്. അപ്പോ ശരീരത്തിനകത്ത് ഒരു നിർജീവകോശമോ അല്ലെങ്കിൽ മറ്റൊരു ജീവകോശമോ, എന്ന് വെച്ചാൽ ശരീരത്തിന്റെ ഭാഗമാകാതിരിക്കുന്ന ഒരു കോശമോ അതിനെ ശരീരത്തിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ശരീരം അതിനെ പുറന്തള്ളിയിരിക്കും. ഇത് ശരീരത്തിന്റെ സ്വഭാവമാണ്. ഇത് എല്ലാ ജൈവ വ്യവസ്ഥകൾക്കും ബാധകമാണ്. അതുപോലെ തന്നെയുള്ള ഒരു വ്യവസ്ഥ, ഒരു സമഗ്ര വ്യവസ്ഥയ്ക്കകത്തും അതിന്റെ ഭാഗമാകാതായി അതിനകത്ത് നിൽക്കുന്നവ ജീവനുള്ള വ്യവസ്ഥയാണെങ്കിൽ ഇതിനെ പിടിച്ചത് പുറന്തള്ളിക്കൊണ്ട് ശരീരം അതിനെ ഒഴിവാക്കും, അല്ലെങ്കിൽ ആ സമൂഹം അതിനെ ഒഴിവാക്കും. സമൂഹം എന്ന് പറയുന്നത് ശരീരമാണ്, ആ സമൂഹം അതിനെ ഒഴിവാക്കും. അതല്ലെങ്കിലോ, ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിലോ, ഈ ശരീരത്തിന്റെ ഭാഗമല്ലാതായി നിൽക്കുന്ന അത് ഇതിന്റെ അകത്ത് നിന്നുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം ചെയ്തുകൊണ്ടേയിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ ഓരോ പ്രവർത്തനത്തിലും അവർ തടസ്സമുണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പിനകത്തേക്ക് ചില ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ നിരന്തരം പുലിവാലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില ആളുകൾ വീട്ടിന്റെ അകത്ത് തന്നെ ഉണ്ടാവും, വെളിയിൽ നിന്നും വരണ്ട, വീട്ടിനകത്ത് തന്നെ ഉണ്ടാവും. സ്ഥിരം വീട്ടിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാണ്? വീട്ടിന്റെ ഭാഗമായിരിക്കുന്നു, വീടിന്റെ ആൾക്കൂട്ടത്തിലെ ഒരാളാണ്, പക്ഷെ അതിന്റെ ഘടനാസമഗ്രതയുടെ, വ്യവസ്ഥയുടെ ഘടനാസമഗ്രതയുടെ ഭാഗമായി നിൽക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളതാണ്. സൗഹൃദങ്ങളിൽ, ബന്ധങ്ങളിൽ, ദാമ്പത്യങ്ങളിലൊക്കെ നമുക്കിത് കാണാം. ഒരാൾ പറയുന്നതിനെ ഇംപ്രവൈസ് ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരു സ്വഭാവം അപ്പോൾ ദാമ്പത്യത്തിന് ഒരാൾ പറയുന്നതിനെ ഇംപ്രവൈസ് ചെയ്തിട്ട്, ഒരാൾ പറയുന്ന ചെയ്യുന്ന കാര്യത്തെ ബോധ്യപ്പെട്ട് അതിന്റെ തുടർച്ചയായ അടുത്ത ചുവട് വെക്കുന്നതാണ് ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നത്. അതേസമയം ഒരാൾ ഒരു ചുവട് മുൻപോട്ട് വയ്ക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൊണ്ട് അടവയ്ക്കുന്ന, അടവയ്ക്കാന്ന് വെച്ചാൽ രഥം മുൻപോട്ട് പോകുന്ന സമയത്ത് രഥത്തിന്റെ ഗതി തിരിക്കാനായിട്ട് താഴെ വെച്ച് കൊടുക്കുന്ന മുട്ടിയുടെ പേരാണ്, മരത്തിന്റെ ഒരു മുട്ടി കഷ്ണമുണ്ട്, അതിന്റെ പേരാണ് അട എന്ന് പറയുന്നത്. അതുപോലെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇടയിൽ കൊണ്ട് അട വെച്ച് കഴിഞ്ഞാൽ ഈ മുമ്പോട്ട് പോകുന്ന പോക്ക് ഒരൊറ്റ തിരിയൽ തിരിയും. നമ്മളൊരു കാര്യത്തെ മുൻപോട്ട് വയ്ക്കുന്ന സമയത്ത് ആ മുൻപോട്ട് വയ്ക്കുന്ന ആശയത്തിന്റെ ഇടയിലേക്ക് നമ്മുടെ ഇണ ഒരു ഇടങ്കോലിട്ടാൽ, ഇടങ്കോൽ എന്നുള്ളത് ഒരു പ്രസിദ്ധമായ വാക്കാണ് മലയാളത്തിൽ, ഇടങ്കോലിട്ടാൽ ഇതിന്റെ ഗതി തിരിയും, അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് ആവും, സ്റ്റക്കാവും. ഇത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകാറുണ്ട്, പല കുടുംബങ്ങളിലും ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ചിലര് ഇപ്പൊ നമ്മുടെ വീടിന്റെ തന്നെ ഭാഗമായിരിക്കും, നമ്മുടെ വീടിന്റെ പ്രിയപ്പെട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ആധാരമായിരുന്നവരായിരിക്കും. ഇപ്പൊ നമ്മുടെ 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 അച്ഛന്റെ, നമ്മുടെ ഇണയുടെ മാതാവോ പിതാവോ ആയിരിക്കും. അവര് ഇടയ്ക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ ഒരു സംവിധാനത്തിനകത്തേക്ക് വരുന്നു. ചിലപ്പോൾ നമ്മൾ അവരെ ഒന്ന് ഉൾക്കൊള്ളാൻ നമ്മളൊന്ന് വിപുലപ്പെടേണ്ടി വരും. പക്ഷെ ചിലർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോ നമുക്ക് നമ്മുടെ ടോട്ടൽ സിസ്റ്റം അങ്ങ് താറുമാറായി പോകും. അവിടെ ഒടുവിൽ എന്ത് ചെയ്യും? നമ്മൾ പ്ലെയിൻ കയറ്റി വല്ലയിടം കൊണ്ട് വിട്ടിട്ട് വരും, അല്ലേ രാജേന്ദ്രേട്ടാ? അപ്പൊ ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ നമ്മള് ഈ ആ വ്യവസ്ഥയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോ, എന്നുവെച്ചാൽ വ്യവസ്ഥയുടെ സ്വാഭാവികമായ ഒഴുക്കിനകത്തേക്ക് വന്നു ചേരുന്ന ഒരു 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 സത്ത അതിന്റെ ഭാഗമായിരിക്കണം, ഇന്റഗ്രൽ പാർട്ടാവണം. എന്ന് വെച്ചാൽ ഘടനാപരമായ സമഗ്രതയുണ്ടല്ലോ, ആ സമഗ്രതയുടെ ഭാഗമായിരിക്കണം. അത് ആണെങ്കിൽ മാത്രമേ അതിനകത്ത് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോ ഈ വന്നു ചേരുന്നവയ്ക്ക് ഓരോന്നിനും ഞാൻ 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 എന്നുള്ള സവിശേഷ വ്യക്തിത്വമുണ്ട്. ആ സവിശേഷ വ്യക്തിത്വമുണ്ടല്ലോ, അതിനെ വെടിഞ്ഞിതിന്റെ ഭാഗമാകാൻ ശ്രമിക്കണം അവര്, അല്ലെങ്കിൽ ഭാഗമാകേണ്ടതുണ്ട്. ആ സവിശേഷ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ വ്യക്തിത്വ സവിശേഷതയെ വെടിഞ്ഞാൽ മാത്രമേ സമൂഹ സമഗ്രതയുടെ ഭാഗമായി നിൽക്കാനാകൂ എന്നുള്ളതാണ് വർഗീസ് ചേട്ടനാണ് പറഞ്ഞത്. ഇതാണ് ഏതൊരു വ്യവസ്ഥയുടെയും പാർട്ടാകാൻ നമുക്ക് കഴിയണം. ഏതൊരു വ്യവസ്ഥയുടെ ഭാഗമായിരിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് ശ്രമിക്കുന്നു, നമ്മളൊരു കൂട്ടത്തിൽ പോകുന്നു, ഒരു കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒരു വിനോദയാത്രയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാകുന്നു, അതല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ ഒരു നാട്ടുകൂട്ടം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ചെല്ലും, എവിടെ ചെന്നാലും നമുക്ക് ഞാൻ എന്ന് പറയുന്ന ഒരു ഭാവത്തെ വെടിഞ്ഞുകൊണ്ട് അതിന്റെ താളത്തിനനുസരിച്ച് അതിന്റെ ഈണത്തിനനുസരിച്ച് ആയി മാറാൻ നമുക്ക് കഴിയുമ്പോൾ നമുക്ക് ആ സമൂഹ സമഗ്രതയുടെ ഭാഗമായിരിക്കാൻ കഴിയും. ഈ സവിശേഷ വ്യക്തിത്വത്തെ വെടിയുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ മാറി മറ്റൊന്നും ആളാവുകയല്ല വേണ്ടത്. എന്റെ ഉയർന്നു നിൽക്കുന്ന ആ മുനമ്പുകളെ ഒടിച്ചു മാറ്റിവെക്കുക. അവിടെ അതിന്റെ ആവശ്യമില്ല. ഞാനിതിന്റെ പാർട്ടാവുകയാണ്. ഞാനിതിന്റെ പാർട്ടാവുന്ന സമയത്ത് എനിക്ക് ഞാൻ എന്തെങ്കിലും ആണെന്നുള്ളൊരു അവസ്ഥയുടെ ആവശ്യമില്ല. ഞാൻ ഇതിന്റെ പാർട്ടായി നിൽക്കുമ്പോഴേ എൻ്റെ ഈ പൊങ്ങി നിൽക്കുന്നവയല്ല മറ്റുള്ളവയായിട്ടുള്ള ബന്ധങ്ങളായി മാറുകയുള്ളൂ. എൻ്റെ ഉയർച്ചകളെല്ലാം തന്നെ മറ്റുള്ളവയായിട്ടുള്ള ബന്ധങ്ങൾക്കായിട്ട് ഉപകരിക്കുക. അങ്ങനെ ആയിത്തീരുമ്പോൾ മാത്രമേ നമുക്ക് ആ സമൂഹം എന്നുള്ളതിന്റെ പാർട്ടായിരിക്കാൻ കഴിയുള്ളൂ. അതിന് കഴിയാത്തവർ, അതിന് യോഗ്യമല്ലാത്തവർ, അതിനെല്ലാം അത് സ്വാഭാവികമായ ഒഴുക്കിനെ കൗണ്ടർ ചെയ്യുന്നവർ ആ സാമൂഹ്യ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കാൻ യോഗ്യമല്ലാതാകും എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. സുസ്ഥിര ജീവന സമൂഹത്തിന്റെ വഴിയിലേക്ക് വരുന്നവരും ഈ ഒരു ബോധ്യത്തിലായിരിക്കണം. നമുക്ക് ഇംപ്രവൈസ് ചെയ്യാൻ കഴിയണം. കൗണ്ടർ ചെയ്തുകൊണ്ട് നിൽക്കുകയല്ല നമ്മുടെ വഴി. അങ്ങനെ ആയിരുന്നാൽ നമുക്ക് ഒരു ചുവട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കല്ലുകടികൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതില്ലാതിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.